Hello guys, santhwanam രണ്ടാം ഭാഗം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ ആദ്യം തന്നെ നമ്മുടെ ബാലനെ തന്നെയാട്ടോ കാണിക്കുന്നത്. ബാലൻ ഇപ്പോഴും ആ ഒരു പരക്കം പാച്ചിൽ തന്നെയാണ്. ഇപ്പോഴും ആ ഒരു വാശി കളയാനും പറ്റുന്നില്ല. എന്നാൽ ഗോമതി തന്റെ കൂടെ വേണോന്ന് താനും ഉള്ളിൻ്റെ ഉള്ളിൽ ഗോമതി വേണോന്നുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുക കേട്ടോ. അപ്പുറത്ത് അലോക് അനുവിനെ കണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര അഭിനയമാണ്. എത്രയോ നാളായിട്ട് അപ്പച്ചീനെ തിരികെ ദേവമംഗലത്തേക്ക് ഞങ്ങൾക്ക് എത്തിക്കാൻ പറ്റിയില്ലല്ലോ, അതിൻ്റെ ഒരു സന്തോഷമില്ലായ്മയാണ് ഇപ്പോൾ എപ്പോഴും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അലോക് നമ്മുടെ അനുവിന്റെ മുന്നിൽ അഭിനയിക്കുക കേട്ടോ. അപ്പൊ അനു പറയുന്നുണ്ട്, അലോകേട്ടനായിട്ട് എനിക്ക് കൂട്ടുകൂടാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. അപ്പൊ അലോകേട്ടനും കൂടി ഈ ഒരു സമയത്ത് എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഡിപ്രഷൻ അടിച്ച് ചത്തുപോയാനേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നതിനിടയിലോട്ട് ഈ അലോക് ഒരു വണ്ടി ഏർപ്പാടാക്കുന്നുണ്ട് നമ്മുടെ അനുവിനെ ഇടിച്ചിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഒരു വണ്ടി പാഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ അലോക് അയ്യോ അനു മാറിക്കോ എന്നും പറഞ്ഞ് അനുവിനെ പിടിച്ച് മാറ്റുന്നുണ്ട്. ഇനി ഇടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പുറത്തെ നമ്മുടെ അലോകിന്റെ അമ്മ ആ മരുന്നൊക്കെ നൈസായിട്ട് പാലിൽ കലക്കിയിട്ട് നമ്മുടെ അമ്മയുടെ കയ്യിൽ തന്നെ കൊടുത്തു വിടുകയാണ് നമ്മുടെ ഗോമതിക്ക് കൊടുക്കാൻ വേണ്ടി. അനി ആ പാലെങ്ങാനും നമ്മുടെ ഗോമതി കുടിച്ചാൽ പിന്നെ ഗോമതിയുടെ കാര്യം തീർന്നു അല്ലെ. മിക്കവാറും നമ്മുടെ അമ്മ ഇങ്ങനെ ആ പാല് കൊണ്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറി പൊക്കത്തോട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. മിക്കവാറും ആ സ്റ്റെപ്പിൽ നിന്ന് ഗ്ലാസ് വീണ് പൊട്ടുകയോ അല്ലെങ്കിൽ ഗോമതി എന്തായാലും കുടിക്കത്തില്ല. ഗോമതി കിടപ്പിലായ പിന്നെ കഥ മുന്നോട്ട് പോകില്ലല്ലോ. എന്തെങ്കിലും ഒരു സംഭവം അവിടെ നടക്കും അല്ലേ കൂട്ടുകാരെ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.